ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ പ്ലസ് ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്നുള്ളു പൂജ്യം രണ്ട് എട്ട് നാല് ഒന്ന് ഏഴ് ആറ് പൂജ്യം രണ്ട് ആറ് ഒന്ന് മൂന്ന് മൂന്ന് ഏഴ് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് നാല് മൂന്ന് രണ്ട് ഏഴ് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് ആറ് ഒന്ന് രണ്ട് എട്ട് ഏഴ് എട്ട് രണ്ട് രണ്ട് കേരള ലോട്ടറിയിലെ ഗസ്സിംഗ് നമ്പറുകൾ അറിയുവാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എട്ട് ഏഴ് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം ഏഴ് ആറ് എട്ട് ഏഴ് പൂജ്യം ഏഴ് അഞ്ച് നാല് ആറ് ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക ഇത്രയും നമ്പറുകളാണ് വ്യാഴാഴ്ച നടക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും കാരുണ്യ പ്ലസ് ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഹൈപ്പ് ചെയ്യുക ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാൽ മറ്റൊരു ലോട്ടറി രസും വീഡിയോയുമായി വീണ്ടും കാണാം